വാർത്തകൾ തുടരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിലും യാഥാർത്ഥ്യബോധത്തോടെയുള്ള ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചതെന്ന് മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ ചെയർമാൻ സി.ഇ. ചാക്കുണ്ണി പറഞ്ഞു. ബജറ്റ് ഇടത്തര ചെറുകിട വ്യാപാര മേഖലയ്ക്ക് ഗുണകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നിയമസഭയിൽ ഇന്ന് ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് ഇതുവരെ നമുക്ക് ലഭിച്ച വിവരങ്ങളനുസരിച്ച് വളരെയധികം സ്വാഗതാർഹമാണ്. സമസ്ത മേഖലകൾക്കും ആശ്വാസം നൽകുന്ന നിരവധി പദ്ധതികൾ ഈ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കയർ മേഖല, കശുവണ്ടി മേഖല, ആരോഗ്യ മേഖല, കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ, ഗതാഗത മേഖല ഉൾപ്പെടെ എല്ലാ മേഖലകളെയും അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് ഈ ബഡ്ജറ്റ്. പക്ഷേ ഈ ബഡ്ജറ്റിൽ ഒരു ആശങ്ക ഇന്നത്തെ യോഗം പ്രകടിപ്പിച്ചത് കോടതി ഫീസ്, അതുപോലെ ഭൂനികുതി ഉൾപ്പെടെയുള്ള ഏതാനും ചില നികുതികളുടെ വർധന മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടെല്ലാം ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്നൊരു ആശങ്കയുണ്ട്. മലബാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചും അഭ്യർത്ഥിച്ചും എല്ലാം പരിഗണിച്ചിട്ടുണ്ട്. അതായത് ബേപ്പൂർ തുറമുഖത്തിന്റെ ഡ്രഡ്ജിങ്, അതുപോലെ നഗര വികസന പദ്ധതിയിൽ കോഴിക്കോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെല്ലാ കാര്യങ്ങളും, ഉൾനാട് ഗതാഗത വികസനം, കാരുണ്യ പദ്ധതി, അങ്ങനെ എല്ലാ കാര്യങ്ങളും പൊതുവെയും പ്രത്യേകിച്ചും മലബാറിന്റെ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ കൂടി വയനാട് ദുരന്തത്തിന് കേന്ദ്ര സഹായം ലഭിക്കുന്നില്ല എന്ന വാർത്ത അതിന്റെ ഇടയിൽ കൂടി അറിഞ്ഞതാണ് കൂടുതൽ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്.